ഓൺലൈൻ കേരളയിലേക്ക് സ്വാഗതം. വികസനം എന്നത് കല്ലിലും പോക്കറ്റിലും ആകുമ്പോഴാണ് ഒരു നാട് വീണ്ടും ശിലായുഗത്തിലേക്ക് നടക്കുന്നത്. പതിറ്റാണ്ടുകൾ പഴക്കമുള്ള ഒരു വികസന കഥയാണ് ഞങ്ങൾ ഇന്നിവിടെ പറയാൻ പോകുന്നത്. ഭരിക്കാൻ അറിയുന്ന ഒരു നല്ല ഭരണപക്ഷവും പ്രതികരിക്കാൻ കരുത്തുള്ള ഒരു പ്രതിപക്ഷവുമില്ലാത്ത ചിറ്റാരിപ്പറമ്പ് പഞ്ചായത്തിലെ മൂന്നാം വാർഡിലെ ഒരു വിചിത്ര റോഡിനെ പറ്റിയാണ് ഞങ്ങൾ ഇന്ന് നിങ്ങളുടെ മുന്നിൽ കാണിക്കുന്നത്. ഏതാണ്ട് മുപ്പത് വർഷം മുൻപ് ഉദ്ഘാടനം കഴിഞ്ഞ പാപ്പരണ കാഞ്ഞിരപ്പുഴ റോഡ് ഉദ്ഘാടനം കഴിഞ്ഞിട്ടും ഇന്നുവരെ വാഹനങ്ങൾക്ക് കടന്നു പോകാൻ കഴിയാത്ത ആ റോഡിന്റെ ഇന്നത്തെ അവസ്ഥ നിങ്ങളൊന്ന് കണ്ടു നോക്ക്.
മുപ്പത് വർഷം പഴക്കമുള്ള ഇടുമ്പയിലെ പാപ്പരണ കാഞ്ഞിരപ്പുഴ റോഡ് ഇന്നും ഗതാഗത യോഗ്യമല്ലാതെ തുടരുകയാണ്. യു ഡി എഫിന്റെ ജനപ്രതിനിധിയായിരുന്ന അജിത രവീന്ദ്രൻ വാർഡ് മെമ്പറായിരുന്നപ്പോൾ നാട്ടുകാർ ശ്രമാധാനമായി വളരെ പ്രതീക്ഷയോടെ നിർമ്മിച്ച റോഡായിരുന്നു ഈ റോഡ്. അന്നത്തെ കണ്ണൂർ എം പിയും കേന്ദ്ര കൃഷി വകുപ്പ് മന്ത്രിയുമായ മുല്ലപ്പള്ളി രാമചന്ദ്രന്റെ ശ്രമഫലമായി മാലൂർ പഞ്ചായത്തിനെയും ചിറ്റാരിപ്പറമ്പ് പഞ്ചായത്തിനെയും ബന്ധിപ്പിക്കുന്നതിനു വേണ്ടി റെഗുലേറ്റർ കം ബ്രിഡ്ജ് പണിയുകയുണ്ടായി. ആ പാലത്തിലേക്ക് എത്തിച്ചേരാനുള്ള പ്രധാന റോഡാണിത്. പക്ഷേ അത് ഇന്നും സഞ്ചാരയോഗ്യം പോലുമില്ലാതെ ദയനീയമായ അവസ്ഥയിൽ തുടരുകയാണ്. പ്രദേശവാസികൾ പഞ്ചായത്ത് മെമ്പറോടും മറ്റ് ബന്ധപ്പെട്ട അധികൃതരോടും പലതവണ റോഡിന്റെ ശോചനീയാവസ്ഥയെക്കുറിച്ച് ശ്രദ്ധയിൽപ്പെടുത്തിയെങ്കിലും കാര്യമായ നടപടി ഇതുവരെ അധികാരികളുടെ ഭാഗത്തു നിന്നുണ്ടായില്ല എന്നാണ് നാട്ടുകാർ പരാതി പറയുന്നത്.
ഈ നാടിനോടും നാട്ടുകാരോടും പല ഒഴിവുകഴിവുകൾ പറഞ്ഞ് പഞ്ചായത്ത് കാണിക്കുന്നത് കടുത്ത അനീതിയാണ്. ഞങ്ങൾ ഒന്നും ചെയ്തില്ലേലും ഇവിടെ ഞങ്ങളെ വിജയിക്കൂ എന്ന അഹങ്കാരമാണ് ഇത്തരക്കാർക്ക് വെള്ളവും വളവുമാകുന്നത് എന്ന് പറയാതെ വയ്യ.